കോട്ടയം ഏറ്റുമാനൂരിൽ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ആത്മഹത്യയെന്ന നിഗമനത്തിലേക്ക് പോലീസ്. പേരൂർ സ്വദേശി ലീന ജോസിനെയാണ് കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടായിരുന്നെങ്കിലും കൊലപാതകത്തിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല.
കോട്ടയം ഏറ്റുമാനൂർ തെള്ളകം സ്വദേശി പൂഴിക്കുന്നേൽ വീട്ടിൽ ലീന ജോസ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചത്. വീടിനുള്ളിൽ കഴുത്തറുത്ത നിലയിലായിരുന്നു മൃതദേഹം. രാത്രി പന്ത്രണ്ട് മണിയോടെ ജോലി കഴിഞ്ഞെത്തിയ ലീനയുടെ മൂത്ത മകൻ ജെറിൻ തോമസ് ആണ് മൃതദേഹം കണ്ടത്. മരണസമയത്ത് ഇളയ മകനും ഭർത്താവും ഭർത്താവിന്റെ പിതാവും വീട്ടിലുണ്ടായിരുന്നു. തീർച്ചയായും ദുരൂഹതകൾ സംശയിക്കേണ്ട സംഭവം. ഇളയ മകനെയും ഭർത്താവിനെയും പോലീസ് ചോദ്യം ചെയ്തു. ഭർത്തൃപിതാവ് കിടപ്പ് രോഗിയാണ്. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. പക്ഷേ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന തെളിവുകളിലേക്കൊന്നുമെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മരിച്ച ലീനയ്ക്കും ഇളയ മകനും ചെറിയ തോതിൽ മാനസിക അസ്വാസ്ഥ്യമുണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. സ്വയം കഴുത്തു മുറിച്ചതാകാമെന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണം നീങ്ങുന്നത്. മൃതദേഹത്തിന് സമീപത്തു നിന്നും ഒരു വാക്കത്തിയും ഒരു കറിക്കത്തിയും കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റുമാനൂർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ജനം, കോട്ടയം.